നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് രോഗികളുടെ എണ്ണം ഉയരുന്നതിനെ തുടർന്ന് ഒമാനിൽ വീണ്ടും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ ബീച്ചുകളിലും പൊതുപാർക്കുകളിലും ഫെബ്രുവരി 11 വ്യാഴാഴ്ച മുതൽ രണ്ടാഴ്ച കാലത്തേക്ക് അടച്ചിടാൻ ബുധനാഴ്ച നടന്ന സുപ്രീം കമ്മിറ്റി യോഗം തീരുമാനിക്കുകയുണ്ടായി. റെസ്റ്റ് ഹൗസുകൾ, ഫാമുകൾ, വിന്റർ ക്യാമ്പുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ ഒത്തുചേരലുകൾക്കും കർശന വിലക്ക് ബാധകമാണ്. മാത്രമല്ല, വീടുകളിലും സ്വകാര്യ സ്ഥലങ്ങളിലും ഒത്തുചേരൽ പാടില്ലെന്നും സുപ്രീം കമ്മിറ്റി ആവശ്യപ്പെടുകയുണ്ടായി. വാണിജ്യ കേന്ദ്രങ്ങൾ, കടകൾ, മാർക്കറ്റുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഹുക്ക കഫേകൾ, ജിംനേഷ്യം എന്നിവയിൽ 50% ആളുകളെ മാത്രമാണ് പ്രവേശിപ്പിക്കേണ്ടത്. ഈ തീരുമാനം ഫെബ്രുവരി 12 വെള്ളിയാഴ്ച, അതായത് നാളെ മുതലായിരിക്കും പ്രാബല്യത്തിൽ വരിക. രാജ്യത്തിന്റെ കര അതിർത്തികൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ അടഞ്ഞു തന്നെ കിടക്കും. എന്നാൽ ട്രക്കുകൾക്ക് മാത്രമായിരിക്കും കടന്നു പോകാൻ അനുമതി ഉണ്ടാവുക. രാജ്യത്തിന് പുറത്തുള്ള സ്വദേശികൾക്ക് ഫെബ്രുവരി 21 വരെ കരാതിർത്തികൾ വഴി ഒമാനിലേക്ക് തിരികെ എത്താൻ അവസരം നൽകുന്നതാണ്. ഇതിനുശേഷം കരാതിർത്തികൾ തുറക്കാനുള്ള തീരുമാനമുണ്ടായ ശേഷം മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുന്നത്. കര, കടൽ, വ്യോമ അതിർത്തികൾ വഴി രാജ്യത്തെത്തുന്ന എല്ലാവർക്കും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുമുണ്ട്. ഇതിനായുള്ള ചിലവ് യാത്രക്കാർ തന്നെ വഹിക്കേണ്ടതാണ്. വീടുകളിൽ ക്വാറന്റൈനിൽ ഇരിക്കുന്നവർ പലരും നിബന്ധനകൾ പാലിക്കുന്നില്ലെന്നും നിയമലംഘനങ്ങൾ നടത്തുന്നതായും കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ തീരുമാനമെന്നും സുപ്രീം കമ്മിറ്റി അറിയിച്ചു. അതോടൊപ്പം തന്നെ വടക്കൻ ഷാർക്കിയ ഗവർണറേറ്റിൽ വാണിജ്യ സ്ഥാപനങ്ങൾ രണ്ടാഴ്ചക്കാലം രാത്രി 7 മുതൽ പുലർച്ചെ 6 മണി വരെ അടച്ചിടാനും സുപ്രീം കമ്മിറ്റി യോഗം തീരുമാനിക്കുകയുണ്ടായി. ഫെബ്രുവരി 12 വെള്ളിയാഴ്ച മുതൽ ഈ നിയന്ത്രണങ്ങൾ കർശനമായി തന്നെ പാലിക്കണം. ഗ്യാസ് സ്റ്റേഷനുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ഫാർമസികൾ എന്നിവയ്ക്ക് ഈ തീരുമാനം ബാധകമായിരിക്കില്ല. രാജ്യത്തിന് പുറത്തേക്കുള്ള അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നും സുപ്രീം കമ്മിറ്റി നിർദ്ദേശിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.